കുഞ്ഞനുറുമ്പും കുട്ടികളും. കുഞ്ഞനുറുമ്പിന്റെ കൂടു തകർന്നപ്പോൾ കുന്നോളം കുറേരി കൂമ്പാരം. കുഞ്ഞനുറുമ്പിന്റെ കൂടു തകർന്നപ്പോൾ കുന്നോളം കുറേരി കൂമ്പാരം. കൂടു തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ടികളും കെട്ടിയോളും പൊടിപൂരം. കൂടു തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ടികളും കെട്ടിയോളും പൊടിപൂരം. കൂടു തകർത്തവരെല്ലാം കൂടെ കുറേരി ചിന്നിയരെല്ലാം. കൂടു തകർത്തവരെല്ലാം കൂടെ കുറേരി ചിന്നിയരെല്ലാം. കുഞ്ഞനുറുമ്പും കുട്ടികളും കെട്ടികളും എണ്ണി പറഞ്ഞു കടിക്കുന്നു. കുഞ്ഞനുറുമ്പും കുട്ടികളും കെട്ടികളും എണ്ണി പറഞ്ഞു കടിക്കുന്നു. കുഞ്ഞനുറുമ്പിന്റെ കൂടു തകർത്തൊരു കൂട്ടുകാരെയൊന്നറിയണം. കുഞ്ഞനുറുമ്പിന്റെ കൂടു തകർത്തൊരു കൂട്ടുകാരെയൊന്നറിയണം. കൂടൊന്നു തീർക്കാം കുന്നോളം കോരാം വീടാക്കി മാറ്റാൻ മലയോളം. കൂടൊന്നു തീർക്കാം കുന്നോളം കോരാൻ വീടാക്കി മാറ്റാൻ മലയോളം. സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അപ്പോൾ ബൈ.